കാർഡിയക് എമർജൻസീസ് എന്ന് വളരെ വിരളമാണ് ആക്ച്വലി. നമ്മൾ പെട്ടെന്ന് എമർജൻസി ആയിട്ട് ഹാർട്ട് ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് അത് ഓൾമോസ്റ്റ് ഇല്ലാന്ന് തന്നെ പറയാം. പക്ഷേ അപൂർവം ചില കേസുകളിൽ ഒരു കേസാണ് ഇപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത്. ഇത് ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു പയ്യനായിരുന്നു. അവൻ ബൈക്ക് ആക്സിഡൻറ്റ് ആയിട്ട് അവനെ വേറെ മറ്റൊരു ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിട്ട് അവിടെ അവർ എക്കോ ചെയ്തപ്പോൾ ഈ ഹാർട്ടിൻ്റെ കവറിങ്, പെരിക്കാർഡിയം എന്ന് പറഞ്ഞ കവറിങ്ങിൻ്റെ ഉള്ളിൽ ബ്ലീഡിങ് ഉള്ളതായിട്ട് അവർക്ക് മനസ്സിലാവുകയും അവർ ഉടനെ തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറയുകയും ചെയ്തു.
അരുവിഞ്ചാലിൽ നിന്ന് ആക്സിഡൻ്റായി ബൈക്കും ബൈക്കൂടെ ആയിട്ട്. അവരവിടുന്ന് ഉപേക്ഷിച്ച് എന്നെ അവിടെ കൊണ്ടുപോയിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞു. അവിടുന്ന് ഇവിടെ കൊണ്ടുവന്നു.
ഒരു നേരിയ കവറിങ് ആണ് ഈ ഹാർട്ടിൻ്റെ പെരിക്കാർഡിയം എന്ന് പറഞ്ഞാൽ. അതിനുള്ളിൽ സാധാരണ അഞ്ച് മുതൽ അൻപത് എം എൽ വരെയാണ് സാധാരണ അതിനകത്ത് ഫ്ലൂയിഡ് ഉണ്ടാവുക. ഇത് അതിനകത്തേക്ക് ബ്ലീഡിങ് വരുമ്പോൾ ഇതൊരു ക്ലോസ്ഡ് കവറിങ് ആണ്. അതിൻ്റെ ഉള്ളിലേക്ക് ബ്ലീഡിങ് വന്നിട്ട് അത് കൂടുതലായി കഴിഞ്ഞാൽ പെരിക്കാർഡിയൽ ടാമ്പണാഡ് എന്ന് പറഞ്ഞാൽ മാരകമായ ഒരു കണ്ടീഷനിലേക്ക് പോകും. ആ കണ്ടീഷൻ കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ ബ്ലഡ് ഇതിനകത്ത് ഈ കവറിങ്ങിനകത്ത് നിറയുമ്പോൾ ഹാർട്ടിന് പമ്പ് ചെയ്യാൻ പറ്റാത്ത സ്ഥിതി വരും. എക്സ്റ്റേണൽ കംപ്രഷൻ എന്ന് പറയും. പുറമേ നിന്നുള്ളൊരു കംപ്രഷൻ കാരണം സാധാരണമായി പമ്പ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വരുന്ന ഒരു കണ്ടീഷനാണ് ഈ പെരിക്കാർഡിയൽ ടാമ്പണാഡ്. അങ്ങനെ വരുമ്പോൾ ബി പി വളരെയധികം ഡൗൺ ആവുകയും പേഷ്യൻ്റ് തന്നെ മരണപ്പെടുകയും ചെയ്യുന്ന ഒരു വളരെ മാരകമായ ഒരു കണ്ടീഷനാണിത്. എന്തോ ഭാഗ്യത്തിന് അരമണിക്കൂർ മുമ്പേ നമ്മളത് തുറന്നുകൊണ്ട് തന്നെ ഈ പയ്യൻ്റെ ജീവൻ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റി.
രണ്ട് ദിവസം I C യുവിൽ കിടന്നു. സർജറി നടത്തി. ഇവിടെ വന്നുകൊണ്ട് ശരിക്കും രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ രക്ഷപ്പെടാൻ സാധ്യത കുറവായിരുന്നു അവിടുന്ന് പറഞ്ഞു. ഇവിടെ കൊണ്ടുപോകണ്ട, കൊണ്ടുപോയിട്ട് കാര്യമില്ല എന്ന് അവിടുന്ന് പറഞ്ഞു, മെഡിക്കൽ കോളേജിൽ നിന്ന് പറഞ്ഞു.
അപ്പോൾ ഈ ആശുപത്രിയിൽ നിന്ന് ഇവർ ബ്ലഡ് പ്രഷർ ഡൗൺ ആയതുകൊണ്ട് തന്നെ ഇവർ ആദ്യം തന്നെ ഈ എക്കോ ചെയ്തപ്പോൾ ഇങ്ങനെയൊരു സംഭവം അവർക്ക് മനസ്സിലാവുകയും തുടർ ചികിത്സയ്ക്കായി ആ പേഷ്യൻറ്റിനെ ഉടനെ തന്നെ ആംബുലൻസിൽ നമ്മുടെ ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയായിരുന്നു ഉണ്ടായത്. എന്തോ ഈ പയ്യൻ്റെ ഭാഗ്യവശാൽ അവൻ്റെ കുടുംബാംഗങ്ങളിലൊരാൾ എന്നെ കോണ്ടാക്ട് ചെയ്യുകയും ഇങ്ങനെ ഒരു കുട്ടീനെ ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്യുകയാണ് എന്ന് പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചൊരു തയ്യാറെടുപ്പിന് ഒരു രണ്ട് മണിക്കൂർ സമയം കിട്ടി. അപ്പോഴേക്കും നമ്മൾ നമ്മുടെ ഓപ്പറേഷൻ തിയേറ്ററിലെ എല്ലാ ടീമിനെ ടീമംഗങ്ങളെയും നമ്മൾ അറിയിക്കുകയും സജ്ജരാക്കുകയും രാത്രി രണ്ട് മണിക്കാണ് ഈ പയ്യൻ ആംബുലൻസ് വഴി വെന്റിലേറ്ററിൽ നമ്മുടെ ആശുപത്രിയിൽ എത്തുന്നത്.
എൻ്റെ മോ മോള് ഇവിടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഹോസ്പിറ്റലിൽ എല്ലാം റെഡിയാക്കി വെച്ചു. വന്ന് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ സർജറിക്ക് കയറ്റി. രണ്ടര മണിക്കൂർ കഴിഞ്ഞപ്പോൾ പുറത്തായി. I C യുവിൽ രണ്ട് ദിവസം I C യുവിൽ കിടന്നു.
എത്തിക്കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഒരു പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇമേജിങ്, സി ടി സ്കാനും ബാക്കി കാര്യങ്ങളും അയാളുടെ തലയ്ക്കകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇല്ലേന്നറിയാൻ നമ്മൾ ഉടനെ തന്നെ അത് ചെയ്യുകയും ഭാഗ്യവശാൽ അയാളുടെ ഇൻട്രാക്രീനിയൽ, അതായത് അദ്ദേഹത്തിൻ്റെ തലച്ചോറിനകത്ത് ഒരു ബ്ലീഡിങ്ങോ അങ്ങനത്തെ യാതൊരുവിധ കണ്ടീഷൻസും ഇല്ല എന്ന് മനസ്സിലാവുകയും പിന്നീട് നമ്മൾ ഒട്ടും സമയം കളയാതെ ഉടനെ തന്നെ വിത്തിൻ പക ഒരു അരമണിക്കൂറിനകം അകത്ത് തന്നെ നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഓപ്പറേഷൻ തിയേറ്ററിൽ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ ഉടനെ നമ്മൾ ഓപ്പറേഷൻ ആരംഭിച്ചു. ഈ പെരിക്കാർഡിൽ നിന്നുള്ള കവറിങ് തുറന്നപ്പോൾ തന്നെ ബ്ലഡ് ഇങ്ങനെ ഒരുപാട് ഇരുന്നൂറ് എം എൽ ഇരുന്നൂറ് എം എൽ അധികം ബ്ലഡ് ഈ പെരിക്കാർഡിയൽ ഈ കവറിങ്ങിൻ്റെ അകത്തുനിന്ന് നമ്മൾ പുറത്തേക്ക് എടുക്കുകയും അത് കഴിഞ്ഞ് നമ്മൾ ഹാർട്ടിനെ പരിശോധിച്ചപ്പോൾ ഹാർട്ടിൻ്റെ ഒരു ചേമ്പറിൽ ഒരു ഇഞ്ചുറി ഉണ്ടാവുകയും അതിൽ നിന്നാണ് ബ്ലീഡിങ് ഉണ്ടാവുകയും മനസ്സിലായി. അങ്ങനെ ആ ചേമ്പർ നമ്മൾ ആ ചേമ്പറിലുള്ള ഇഞ്ചുറി നമ്മൾ ഒരു സ്റ്റിച്ച് വെച്ച് നമ്മളത് ക്ലോസ് ചെയ്യുകയും പിന്നീട് വേറെ മറ്റ് ഇഞ്ചുറീസ് ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്തതിന് ശേഷം നമ്മൾ ആ പേഷ്യൻറ്റിൻ്റെ ചെസ്റ്റ് ക്ലോസ് ചെയ്യുകയാണ് ഉണ്ടായത്. ഈ ഓപ്പറേഷൻ വഴി ഈ ഇദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇദ്ദേഹത്തിൻ്റെ ഫേസ്, മുഖത്തുള്ള ബോൺസ് മുഴുവൻ ഫ്രാക്ചർ ആവുകയും അതുവഴി അദ്ദേഹത്തിൻ്റെ മുഖത്ത് കുറേ ഇഞ്ചുറീസ് വരികയല്ലാതെ അദ്ദേഹത്തിൻ്റെ തലച്ചോറിലോ വേറെ ബോൺസ് ബോൺ ഫ്രാക്ചറോ അങ്ങനത്തെ യാതൊരുവിധ സംഭവങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഹാർട്ടിൻ്റെ കണ്ടീഷൻ നമ്മൾ ഓക്കെ ആക്കിയതോടുകൂടി അദ്ദേഹത്തിൻ്റെ ബ്ലഡ് പ്രഷറെല്ലാം നോർമലാവുകയും പിന്നീട് നമ്മൾ ഒരു അദ്ദേഹത്തെ വെന്റിലേറ്ററിൽ നിന്ന് പുറത്തു കൊടുക്കുകയും ഒരു നാലോ അഞ്ചോ ദിവസത്തിന് ശേഷം ഈ മുഖത്തുള്ള ഫേസിൽ ഫേസിൽ നടന്നിട്ടുള്ള ഫ്രാക്ചേഴ്സ് നമ്മൾ ഓറോ മാക്സിലോ ഫേഷ്യൽ സർജൻ അത് ഫിക്സ് ചെയ്യുകയും ചെയ്തു.
പിന്നെ അത് കഴിഞ്ഞ് റൂമിലോട്ട് മാറ്റി. ഇപ്പോൾ ഏകദേശം നല്ല ഒരു കണ്ടീഷനിലായിട്ടുണ്ട്. വളരെ നന്ദിയുണ്ട്, വളരെ നന്ദിയുണ്ട്.
അങ്ങനെ രണ്ടാഴ്ചക്കകം ഈ ഇരുപത്തിരണ്ട് വയസ്സുള്ള പയ്യൻ വളരെ നല്ല റിക്കവറി ഉണ്ടാവുകയും ആശുപത്രി സന്തോഷത്തോടെ ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു.